നമസ്കാരം, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഓൺ വോയിസ് ചെയ്തിട്ടുള്ള വീഡിയോസുകളൊക്കെ ഇടാനാണ് എനിക്കിഷ്ടം. പക്ഷേ നമുക്കറിയാം, നമ്മൾ വീട്ടിൽ പണിയെടുക്കുമ്പോഴോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഷോട്ടുകൾ എടുത്തിട്ടാണല്ലോ നമ്മൾ ലോങ് വീഡിയോ ആക്കി നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി നമ്മൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ധൃതി വെച്ച് ചെയ്യുമ്പോൾ അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരുമ്പോഴാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഓൺ വോയിസിൽ ഇടാൻ പറ്റുന്ന വീഡിയോസുകൾ എടുക്കുമ്പോൾ ഞാനത് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നുണ്ട് ഇതിനൊപ്പം കേട്ടോ. അപ്പോൾ വീഡിയോസ് മുഴുവൻ കാണാൻ മനസ്സുണ്ടാവണേ.
അങ്ങനെ കുരുതിക്കളം ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗെയ്സ്. അപ്പം നമ്മുടെ ഓരോ പണികളിവിടെ തുടങ്ങണ്ടേ നമുക്ക് രാവിലെ തന്നെ. ഇപ്പോൾ കഫക്കെട്ടുണ്ട് കേട്ടോ, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. വീട്ടിലെല്ലാവർക്കും ചുമ, കഫക്കെട്ട്, പനിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്ന് കുറവായി വരണതേ ഉള്ളൂ. അപ്പം ഈ പനിക്കൂർക്കയില കഫക്കെട്ട് നല്ലതല്ലേ, കൊച്ചു കുട്ടികളെ ഇപ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മൾ മുതിർന്നവർക്കും ഒക്കെ നല്ലൊരു കാര്യമാണ് പനിക്കൂർക്ക ഇല. അത് വെള്ളത്തിൽ വാട്ടി കുടിക്കുന്നത് നല്ലതാണ്, അല്ലാതെ ഇതുപോലെ ചായ ഇട്ട് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. പനം കൽക്കണ്ടാണത്. പനം കൽക്കണ്ടവും പനിക്കൂർക്ക ഇല മൂന്നാലെണ്ണമൊക്കെ ഞെരടിയിട്ട് സ്വല്പം ചായപ്പൊടിയൊക്കെ ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്.
ഞാനിങ്ങനെ കാപ്പിയോ ചായയോ ഇഷ്ടപ്പെടുന്ന ഇല്ലാണ്ട് പറ്റില്ല അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. കുടിക്കും, അങ്ങനെയുള്ളൂ. ഇപ്പോൾ ഞാൻ ചായയാണ് ഇടുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ആ ചായ നമുക്ക് ചെസ്റ്റിനൊക്കെ കഫക്കെട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു ഉപാധിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കുടിച്ചിരിക്കും കുറച്ച് നേരം കഴിയുമ്പോൾ. പിന്നെ ഓരോ വർക്ക് രാവിലത്തെ തുടങ്ങാനായി, വീട്ടിലേക്ക് രാവിലെ കഴിക്കാനുള്ളത്, ഉച്ചക്കത്തേനുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് രാവിലെ ഓരോരുത്തർ എണീറ്റ് വരാൻ തുടങ്ങും. അപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡുകൾ ശരിയാക്കണം.
അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറ് കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രാവിലെ ചോറ് വെക്കുന്ന കാര്യം അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ പിന്നെ കറികളൊക്കെ ആയിട്ട് നമുക്ക് പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ നീക്കിയാൽ മതിയല്ലോ. അപ്പോൾ ചോറിനുള്ള വെള്ളമെല്ലാം വെച്ച് ഞാൻ അതങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ ആരെങ്കിലും സുഹൃത്തുക്കൾ ഇപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. പണ്ട് എൻ്റെ സ്ഥിരം പരിപാടിയാണ് ചായയായിട്ട് വന്നിട്ട് പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ അടുക്കള പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെ തിണ്ണയിൽ വന്നിരുന്നപ്പോൾ ഇതാ അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ ചായ കുടിച്ചകത്തേക്ക് വന്നപ്പോൾ ഇതാ ദുർഗമ്മ എണീറ്റ് നക്ഷത്രം പോലെ വന്ന് എൻ്റെ മുമ്പിൽ നിൽപ്പുണ്ട്. പിന്നെ അവനെ എണീറ്റ് കുറച്ച് നേരമൊക്കെ കൊഞ്ചിച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് ലിസ്റ്റ് തരാൻ തുടങ്ങി. രാവിലെ അമ്മ എനിക്ക് മാഗി വേണം, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് പാലിലിട്ട് എനിക്ക് ചോക്കോസ് തരണം, അത് തരണം, പിന്നെ എനിക്ക് പുട്ട് തരണം, പിന്നെ എനിക്ക് ചോറ് തരണം, പിന്നെ എനിക്ക് പൊറോട്ട തരണം. അവളുടെ കാരണം നമ്മൾ വീട്ടിലെപ്പോഴും പൊറോട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളിക്കാരത്തി ഓരോ കാര്യങ്ങൾ നമ്മൾ പുറത്തൊക്കെ ഇടയ്ക്ക് പോകുമ്പോൾ കഴിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് പറയുന്നതാണ്, അമ്മ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാനിതൊന്നുമല്ല, ഞാൻ എന്താ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോവാണ്. ഗോതമ്പ് ദോശ പണ്ടൊക്കെ ഞാൻ ഉണ്ടായിക്കൊണ്ടിരുന്നത് അല്പം കട്ടിയോടെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഞാൻ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ട് നല്ല നമ്മുടെ പൊറോട്ട പോലെ തന്നെ തോന്നും. ഒറ്റ നോട്ടത്തിൽ ഗോതമ്പ് പൊറോട്ടയാണെന്ന് വിചാരിക്കും. ആ മോഡലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ പവിക്കുട്ടന് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പവിക്കുട്ടന് ഗോതമ്പ് ദോശ കഴിക്കത്തേ ഇല്ല. അപ്പോൾ അവൾ ഇതാ എന്നോട് നാരങ്ങാ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് അനിയത്തിയായിട്ട് വന്ന് നാരങ്ങയൊക്കെ എടുത്തിട്ട് പിഴിഞ്ഞ് അവർ ചേട്ടത്തി അനിയത്തിയും കൂടെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്ന രംഗമാണിത്. അപ്പം പണ്ട് പവിക്കുട്ടൻ ഇങ്ങനെ ദുർഗമ്മയുടെ വായിലിങ്ങനെ, പവിക്കുട്ടനല്ല ഞാൻ അവളുടെ വായിൽ വെച്ച് കൊടുത്ത ഒരു ചെറിയ ഷോട്ടൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു കേട്ടോ അത് കാണുമ്പോഴത്തേക്ക്. പക്ഷേ കുട്ടികളുടെ വായിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ സിട്രിക് ആസിഡ് കൊടുക്കാൻ പാടില്ല, ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കുഞ്ഞുങ്ങൾക്ക്, അത് അത്ര നല്ലതല്ല എന്നൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ കൂടെ ഒരു കറി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം വെക്കുന്നത് തോരനാണ്. അത് ഞാൻ മെയിനായിട്ട് പവിക്കുട്ടനെ ഉദ്ദേശിച്ച് തന്നെ ചെയ്യുന്നതാണ്. പവിക്ക് തോരനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഞാൻ നമ്മുടെ കപ്പളങ്ങ ഇല്ലേ, നമ്മുടെ നാട്ടിൽ കപ്പളങ്ങ എന്നാണ് പറയുന്നത്, പപ്പായ, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വൻപയറോട് ചേർത്ത് നല്ല തേങ്ങയൊക്കെ ചേർത്ത് നല്ല തോരനുണ്ടാക്കിയെടുക്കും. അവൾക്കല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ അത്. നല്ല രസമാണ് ചോറിന് അങ്ങനെയുള്ള തോരനൊക്കെ വെച്ച്. അപ്പോൾ അതുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ പണികൾ നേരത്തെ നേരത്തെ തീർത്ത് വയ്ക്കുകയാണ്. കാരണം എനിക്ക് ആരെങ്കിലുമൊക്കെ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറയുമായിരുന്നേ, നമ്മളിങ്ങനെ കുറേ നാൾ വീഡിയോസ് ഇട്ട് വന്നിട്ട് ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് എടുത്ത് കഴിയുമ്പം അതങ്ങനെ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു 6-7 വർഷത്തോളമായിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ഒരു 1-2 വർഷമൊക്കെ ഞാനിങ്ങനെ മുടങ്ങാതെ വീഡിയോസ് ഇടുമായിരുന്നു. പിന്നെ ഞാൻ ആ ചാനലേ അങ്ങോട്ട് വിട്ടു. കുറേ നാൾ വീഡിയോസ് ചെയ്യാണ്ടായി. എല്ലാവരും കോവിഡ് സമയമായപ്പോഴാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. എന്നെ സംബന്ധിച്ച് കോവിഡ് സമയമായപ്പോൾ ഞാൻ ദാ എല്ലാത്തിൽ നിന്നും മാറി അങ്ങോട്ടിരുന്നു. അതാണ് എനിക്ക് പറ്റിയത് കേട്ടോ. പിന്നെ ഡെലിവറി ആയി, രണ്ടാമത്തെ കുഞ്ഞുവാവയായി, പിന്നെ അതിലേക്ക് നോക്കില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞ ശേഷം ഞാൻ കുറേ നാൾ വീഡിയോസ് ഇട്ടു. അതും അങ്ങ് ഒരു വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഇടയ്ക്ക് പിന്നെ ഞാൻ വാവ വലുതായി, അവൾക്ക് ഒരു 2.5 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സ്കൂളിൽ ഞാൻ വീണ്ടും ക്ലാസ് എടുക്കാൻ പോകാൻ തുടങ്ങി. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ സമയമില്ലാണ്ടായി. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും പുറത്തേക്ക് പോകുമ്പോഴോ ചില ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് അതൊക്കെ അങ്ങനെ ഒതുങ്ങി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനൊരു തീരുമാനം എടുത്ത്, ഇനി എന്തായെങ്കിലും ഞാനിങ്ങനെ എത്ര സമയമില്ലെങ്കിലും ഞാൻ വീഡിയോസ് ഇടും എന്ന് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം ഞാനങ്ങ് എടുത്തു. ഈ 2025 അങ്ങ് ആയപ്പോൾ ഒരു നല്ല തീരുമാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് അങ്ങനെ ഞാൻ ഒരു തീരുമാനം അങ്ങ് എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മുടങ്ങാതെ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ പണികളെല്ലാം ഇങ്ങനെ നേരത്തെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ചോറ് റെഡിയാക്കി വെച്ചതും എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചതും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ച കഴിഞ്ഞ സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരത്തേക്ക് ഒരു കാപ്പിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഓർക്കണ കാര്യമാണ് കുക്കറപ്പം ഒന്ന് ഉണ്ടാക്കണം എന്നുള്ളത്, കലത്തപ്പം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെയാണ് അരയ്ക്കുന്നതൊക്കെ ഞാൻ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. ദുർഗയെ സംബന്ധിച്ച് അവൾക്ക് അറിവായ പിന്നെ നമ്മളൊന്നും ചെയ്തു കൊടുക്കാത്ത കാര്യമാണ്. ഇപ്പോഴത്തെ ഈ പ്രായം എന്ന് പറയുമ്പോൾ എല്ലാ ഭക്ഷണവും അവരിങ്ങനെ എന്താ പറയുക മനസ്സിലാക്കിയെടുക്കുന്ന സമയമാണ്. ഇത് ഇന്ന ഭക്ഷണമാണ്, ഈ ഭക്ഷണത്തിൻ്റെ പേരിതാണ്, അങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്ന സമയമല്ലേ ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് ഈ കലത്തപ്പം ഉണ്ടാക്കിയിട്ട് അവൾക്കൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നമ്മുടെ ശർക്കരപ്പൊടിയില്ലേ, ആ ശർക്കരപ്പൊടിയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. തനി ശർക്കരയല്ല പൊടിച്ചതില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പം പെട്ടെന്ന് നമുക്ക് പണി കഴിപ്പിക്കാം. തന്നെയല്ല നല്ല ഒരു അല്ലെങ്കിൽ നമ്മൾ അരിച്ചൊക്കെ എടുക്കണ്ടേ. ഇതിപ്പോൾ പൊടിയായിട്ട് മേടിക്കുമ്പോൾ അത് നല്ല ഇത് ക്ലിയർ ആയിട്ടാണല്ലോ വരുന്നത്. നമുക്ക് ആ പാനി ഡയറക്റ്റായിട്ട് അങ്ങോട്ട് അരിച്ചാണ് ഒഴിക്കുന്നത്, എന്നാലും അതിൽ ഒരുപാട് തവിട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആൾ വന്നിട്ട് എൻ്റെ ഇടയിലിരുന്ന് ഇങ്ങനെ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതെന്താ അമ്മേ, ഇതെന്താ അമ്മേ വാവയ്ക്കാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദുർഗമ്മ ഉണ്ടായി കഴിഞ്ഞ ശേഷം ഒരു പ്രാവശ്യം ഞാൻ കുക്കറപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ദുർഗമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ ദുർഗമ്മ ഉണ്ടായ ശേഷം അവൾക്കിപ്പോൾ അവൾക്ക് 3.5 വയസ്സ് 3.75 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേന് ഇത് കാണുമ്പോൾ ഉള്ള ദുർഗമ്മയുടെ ആ എക്സ്പ്രഷനൊക്കെ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അവൾക്ക് അറിയത്തില്ല കേട്ടോ ഞാനിങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നതൊന്നും അവൾക്ക് അറിയത്തൊന്നുമില്ലേ. അപ്പം ഞങ്ങളത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ദുർഗ എന്താ ചെയ്യണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ഹായ്. അപ്പോൾ അത് സോഡാപ്പൊടിയാണ് കേട്ടോ. നമ്മളൊരു ചെറിയ സ്പൂണിൽ ഒരു 3/4 ടീസ്പൂണാണ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്ന രംഗമാണ് ആ കാണുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ശർക്കര പാനി ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഒരുപാട് അങ്ങനെ അഴുക്കൊന്നും ഇല്ലെങ്കിലും നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ കുക്കറിൽ തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ സബോള, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ തക്കാളി സബോള എടുക്കാതെ ഒരു മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുകൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം ഡയറക്റ്റ് ഈ പൊടി അങ്ങ് ഒഴിച്ച് കൊടുക്കുന്ന മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളാ ചെറിയ ചെറിയ കുമിള, അതായത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ കുമിള പോകും. അതിന് ശേഷം ചെറുതായ രീതിയിൽ ആവി പോകും. അതിന് ശേഷം കുറച്ചുകൂടെ ഒരു ഇതായിട്ടുള്ള രീതിയിൽ ആവി അങ്ങ് പോകും. അങ്ങനെ ആ ഒരു ആവി പോകുന്ന ആ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തണുത്തൊക്കെ കഴിയുമ്പോൾ എടുക്കുക. അപ്പം ഞാൻ ദുർഗമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ദുർഗമ്മയ്ക്ക് ഇഷ്ടമായിട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ ചാനൽ നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. അപ്പം നമ്മൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും നന്ദി. ടാറ്റാ.